Kerala PSC 2024-ൽ നടത്തിക്കൊണ്ടിരിക്കുന്ന LDC പരീക്ഷയുമായി ബന്ധപ്പെട്ട് നമ്മൾ തുടങ്ങിയ വൊക്കാബുലറി ചാലഞ്ച് എന്ന സീരീസിലെ രണ്ടാമത്തെ ക്ലാസ്സാണിത്. നമ്മുടെ ഈ സീരീസുകളിൽ നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ 2024-ൽ PSC നടത്തിയ, ഇതിനോടകം PSC നടത്തിയ എല്ലാ ചോദ്യ പേപ്പറിലെയും ഇംഗ്ലീഷ് ചോദ്യങ്ങളിലെ വൊക്കാബുലറി ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഈ സീരീസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ക്ലാസ്സിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് രണ്ട് ചോദ്യ പേപ്പറുകളാണ്. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് 10/2/2024-ൽ PSC നടത്തിയ women fire and rescue officer എന്ന് പറയുന്ന ആ പരീക്ഷയിലെ ചോദ്യപേപ്പറാണ്. ഓക്കെ, രണ്ടാമത് നമ്മൾ നോക്കാൻ പോകുന്നത് ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്ന് പറയുന്ന പരീക്ഷയിൽ, അതായത് അത് 13/2/2024 നടത്തിയ പരീക്ഷയാണ്. ഈ രണ്ട് ചോദ്യപേപ്പറിലെയും വൊക്കാബുലറിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ് നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. ഒരിക്കൽ കൂടി രഞ്ജിത്സ് ഇംഗ്ലീഷിലേക്ക് സ്വാഗതം. നമ്മൾ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സസ് നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ നമ്മൾ നടത്തുന്നുണ്ട്. PSC നടത്താൻ പോകുന്ന എല്ലാ പരീക്ഷകൾക്കും വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ക്ലാസ്സാണിത്. ഒപ്പം തന്നെ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടിയുള്ള ക്ലാസ്സുകൾ നമ്മൾ നടത്തുന്നുണ്ട്. ആ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുവഴി നമുക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ ഓഗസ്റ്റ് 15 നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ 610 രൂപയുടെ ഡിസ്കൗണ്ട് ഓഫർ ഈ പറയുന്ന എല്ലാ കോഴ്സുകൾക്കും ലഭ്യമാണ്. അതെന്ന് പറയുന്നത് ഓഗസ്റ്റ് 20 വരെ ഓഫറുള്ളൂ. അപ്പോൾ അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു ഡിസ്കൗണ്ട് ഓഫർ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ചേരാവുന്നതാണ്. എന്തായാലും നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് വരാം. നോക്കുക, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ നമ്മൾ നോക്കാൻ പോകുന്നത് women fire and rescue officer എന്ന് പറയുന്ന പരീക്ഷയിൽ ചോദിച്ച ചോദ്യങ്ങളാണ്, വൊക്കാബുലറി ചോദ്യങ്ങളാണ്. അത് പരീക്ഷ നടന്നത് 10/2/2024. ഓക്കെ, നമ്മൾ ഈ ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് കണ്ടേ, which word is misspelled. ഇതാണ് വൊക്കാബുലറിയുമായി ബന്ധപ്പെട്ട ഫസ്റ്റ് ചോദ്യം. ഈ ചോദ്യ പേപ്പറിൽ സ്പെല്ലിംഗ് തെറ്റിച്ചു കൊടുത്തിരിക്കുന്ന വാക്ക് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നാല് വാക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. ആർക്കിടൈപ്പ്, സബ്ജുഗേഷൻ, പ്രൊമിസ്കസ്, പ്രൊസ്ട്രേഷൻ എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് എവിടെയാണ് സ്പെല്ലിങ്ങിൽ പ്രശ്നം വന്നിരിക്കുന്നത്? ഈ പ്രൊമിസ്കസ് എന്ന് പറയുന്ന വാക്കിലാണ്. ഇവിടെ എന്താ പ്രശ്നം? ഈ ഇക്ക് പകരം ഇവിടെ എന്താണ് വരേണ്ടത്? ഐ ആണ് വരേണ്ടത്. പ്രൊമിസ്കസ് എന്നാണ് വരേണ്ടത്. എന്താണ് പ്രൊമിസ്കസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇൻഡിസ്ക്രിമിനേറ്റ് എന്ന. ഇൻഡിസ്ക്രിമിനേറ്റ് എന്ന് വെച്ചാൽ എന്താ? വിവേചനമില്ലാത്തത്.
ഓക്കെ, പിന്നെ ലൈസൻഷ്യസ് എന്ന് പറയുന്നൊരു അർത്ഥവും ഉണ്ട്. ലൈസൻഷ്യസ് എന്ന് പറയുമ്പോൾ എന്താണ്? അതായത് സെക്ഷലി ഇൻഡിസ്ക്രിമിനേറ്റ്, that means വ്യഭിചാരവൃത്തിയിൽ ഏർപ്പെടുന്ന എന്നൊരർത്ഥം ഉണ്ട്. അപ്പൊ ഇങ്ങനെ രണ്ടർത്ഥങ്ങളാണുള്ളത് പ്രൊമിസ്കസിന്. പ്രൊമിസ്കസിന്റെ സ്പെല്ലിംഗ് എന്ന് പറയുമ്പോൾ PROMISCUOUS. ഇക്ക് പകരം ഐ ആണ് വരേണ്ടത്. ഇനി ആർക്കിടൈപ്പ് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഫസ്റ്റ് മോഡൽ അല്ലെങ്കിൽ ഒറിജിനൽ മോഡൽ എന്നൊക്കെയാണ് അർത്ഥം. യഥാർത്ഥ രൂപം അല്ലെങ്കിൽ ആദ്യ രൂപം എന്നൊക്കെയാണ് ആർക്കിടൈപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സബ്ജുഗേഷൻ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? കീഴ്പ്പെടുത്തൽ എന്നർത്ഥത്തില്ല. അതാണ് കീഴ്പ്പെടുത്തൽ, അതാണ് സബ്ജുഗേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫ്രസ്ട്രേഷൻ എന്ന് വെച്ചാൽ അർത്ഥം എന്താ? അമിത ക്ഷീണം കൊണ്ട്, അല്ലെ, അമിത ടയർഡ്നെസ് കൊണ്ട് ശരീരം വീക്കാവുക, ആ അവസ്ഥ അതിന് നമ്മൾ ഫ്രസ്ട്രേഷൻ എന്ന് പറയുന്നു. ഇവിടുത്തെ ചോദ്യം ഇതായിരുന്നു, which word is misspelled? അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ പ്രൊമിസ്കസ് ആണ്. ബാക്കി ഈ പറയുന്ന നാല് വാക്കിന്റെയും അർത്ഥവും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, He's a big cheese, Diana told me. Big cheese means, ഇതെന്ന് പറയുന്നത് ഇഡിയമാണ്, ഇഡിയവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. എന്താണ് ബിഗ് ചീസ്? ബിഗ് ചീസ് എന്ന് വെച്ചാൽ എന്താണ്? എന്താണ് ബിഗ് ചീസ്? ബിഗ് ചീസ് എന്ന് വെച്ചാൽ എന്താ? ആൻ ഇൻഫ്ലുവൻഷ്യൽ പേഴ്സൺ ആണ്. ഇതാണ് ആൻ ഇൻഫ്ലുവൻഷ്യൽ പേഴ്സൺ, അതായത് എല്ലാവരെയും സ്വാധീനിക്കാൻ കഴിയുന്ന വ്യക്തി. അതാണ് ബിഗ് ചീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്ത ചോദ്യം, the thieves plan to dash the Bank of Pune. ഇതെന്ന് പറയുന്നത് ഫ്രേസൽ വെർബുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ ഏതാണ്? Okay, the thieves plan to dash the Bank of Pune. അതായത് ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? ബാങ്ക് ഓഫ് പ്യൂനെ കൊള്ളയടിക്കുവാൻ തീവ്സ് പ്ലാൻ ചെയ്തു നടത്തില്ല, കള്ളന്മാർ പ്ലാൻ ചെയ്തു നടത്തില്ല. അപ്പൊ ഇവിടെ ഏതാണ് വരേണ്ടത്? സെറ്റ് അസൈഡ് ആണോ വരേണ്ടത്, അതോ ടേക്ക് ആഫ്റ്റർ ആണോ വരേണ്ടത്, അതോ മേക്ക് ഔട്ട് ആണോ വരേണ്ടത്, അല്ലേ, അതോ മേക്ക് എവേ വിത്ത് ആണോ? ഇതാണ് ചോദ്യം. അപ്പം നമുക്ക് ഈ പറയുന്ന നാല് ഫ്രേസൽ വെർബിന്റെ അർത്ഥം അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ഇവിടെ ആൻസർ എഴുതാൻ പറ്റത്തുള്ളൂ. സെറ്റ് അസൈഡ് എന്ന് വെച്ചാൽ അർത്ഥം സമ്പാദിക്കുക അല്ലെങ്കിൽ സേവ് ചെയ്ത് വെക്കുക എന്നാണ് സെറ്റ് അസൈഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ പിന്നത്തേക്ക് വേണ്ടി എന്തെങ്കിലും സേവ് ചെയ്ത് വെക്കുന്നത് നമ്മൾ സെറ്റ് അസൈഡ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മാറ്റി വെക്കുക എന്നൊക്കെയാണ് അർത്ഥം. ടേക്ക് ആഫ്റ്റർ എന്ന് വെച്ചാൽ എന്താ? റിസംബിൾ എന്നാണ്. Take after, resemble. Look after എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ശുശ്രൂഷിക്കുക, നേഴ്സ് എന്നർത്ഥമില്ല. അപ്പൊ തെറ്റിപ്പോകരുത്. ടേക്ക് ആഫ്റ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ റിസംബിൾ, സാദൃശ്യം തോന്നുക. ലുക്ക് ആഫ്റ്റർ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? നേഴ്സ് എന്നർത്ഥം, ശുശ്രൂഷിക്കുക എന്നർത്ഥം. ഇനി മേക്ക് ഔട്ട്, മേക്ക് ഔട്ട് നമുക്കറിയാം അണ്ടർസ്റ്റാൻഡ് എന്നർത്ഥം, മനസ്സിലാക്കുക. ഇനി മേക്ക് അവേ വിത്ത് എന്ന് പറയുന്നതാണ് എന്ത്? ഇത്തരത്തിൽ ബലമായി കൊള്ളയടിക്കുക അല്ലെങ്കിൽ കടന്നാക്രമിക്കുക എന്നൊക്കെയാണ് മേക്ക് അവേ വിത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് ഇവിടെ ആൻസറായി വരിക. The thieves plan to make away with The bank of Pune എന്നാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്തത് ഫിയറുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്, അല്ലെങ്കിൽ ഫോബിയാസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നമ്മൾ ഇതിനോടകം തന്നെ ഫോബിയാസുമായി ബന്ധപ്പെട്ട വൺ വേർഡൊക്കെ നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ ചോദ്യം എന്താണ്? She is suffering from thanatophobia. Thanatophobia എന്ന് പറയുന്ന അതുമായി ബന്ധപ്പെട്ടവൾ കഷ്ടപ്പെടുകയാണ്. അപ്പോൾ ചോദ്യം, the word thanatophobia means. Thanatophobia എന്ന് പറയുന്നത് അതിൻ്റെ അർത്ഥം എന്താണ്? എന്തിനെക്കുറിച്ചുള്ള പേടിയാണ് നമ്മൾ തനറ്റോഫോബിയ എന്ന് പറയുന്നത്? എന്തിനെക്കുറിച്ചുള്ള പേടിയാണ്? ആ ഫിയർ ഓഫ് ഡെത്ത് ആണ്. അതാണ് ഫിയർ ഓഫ് ഡെത്ത് ആണ് തനറ്റോഫോബിയ. മനസ്സിലാക്കി വെക്കുക. ഫിയർ ഓഫ് ഡെത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? തനറ്റോഫോബിയ എന്നാണ് അർത്ഥം. ഇനി ഫിയർ ഓഫ് സ്നേക്സ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഒഫിഡിയോഫോബിയ. അതാണ് ഒഫിഡിയോഫോബിയ. അതാണ് ഫിയർ ഓഫ് സ്നേക്സ്. പാമ്പുകളെ കുറിച്ചുള്ള ഭയത്തെ നമ്മൾ എന്ത് വിളിക്കും? ഒഫിഡിയോഫോബിയ എന്ന് പറയും. എന്താണ് ophidiophobia? Fear of snakes. Fear of darkness എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? നൈറ്റോഫോബിയ എന്നാ. എന്താണ് nyctophobia? Fear of darkness, nyctophobia. Fear of darkness, nyctophobia. അപ്പോൾ നൈറ്റിനെ ചിന്തിച്ചാൽ മതി. അപ്പൊ nyctophobia, NYCTO, nycto, പിന്നെ phobia, fear of darkness. Fear of heights എന്തായിരിക്കും? അക്രോഫോബിയ എന്നർത്ഥം. അതാണ് acrophobia. Fear of heights, acrophobia. ഇവിടെ തനറ്റോഫോബിയാണ് ചോദിച്ചിരിക്കുന്നത്. അത് ഫിയർ ഓഫ് ഡെത്ത് ആണ്.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.
ഇനി അടുത്ത ചോദ്യം നോക്കുക. The antonym of the word callous. Callous എന്ന് പറയുന്ന വാക്കിന്റെ ആന്റോണിമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ കാലസ് എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിം നമുക്കറിയണം. എന്താണ് കാലസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അൺകൈൻഡ്, എന്താണ് ഈ പറയുന്ന പോലെ നമുക്ക് യാതൊരു കൺസിഡറേഷൻ തരാത്ത രീതിയിലുള്ള പെരുമാറ്റമുള്ള, ഡിസ്റിഗാർഡ് എന്നൊക്കെയാണ് കാലസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആന്റണിമായിട്ട് നമുക്ക് എന്ത് പറയാം? കമ്പാഷനേറ്റ് എന്ന് പറയാം. എന്താണ്? കമ്പാഷനേറ്റ്. ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പൊ ഈ പറയുന്ന, അതായത് women fire and rescue officer 10/2/2024 PSC നടത്തിയ ഈ ചോദ്യ പേപ്പറിലെ ഈ പറയുന്ന വൊക്കാബുലറിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമ്മളിവിടെ വിശകലനം ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഏതാണ്? Female assistant prison officer എന്ന് പറയുന്ന PSC നടത്തിയ 13/2/2024 PSC നടത്തിയ പരീക്ഷയിലെ വൊക്കാബുലറി ചോദ്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നോക്കുക, Siddharth is a straight arrow. Okay, Siddharth എന്ന് പറയുന്നത് എന്താണ്? എ സ്ട്രേറ്റ് ആരോ എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ എന്താണ് എ സ്ട്രേറ്റ് ആരോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് എ സ്ട്രേറ്റ് ആരോ? ഇതെന്ന് പറയുന്നത് എന്താണ്? ഇഡിയവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. എന്താണ് ഇഡിയം? എ സ്ട്രേറ്റ് ആരോ എന്ന് പറയുമ്പോൾ ഇഡിയമാണ്. അപ്പൊ ആ ഇഡിയത്തിന്റെ അർത്ഥം എന്താണ്? സ്ട്രേറ്റ് ആരോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? An honest and trustworthy person. എന്താണ്? An honest and trustworthy person എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പൊ ആൻ ഓണസ്റ്റ് ആൻഡ് ട്രസ്റ്റ് വർത്തി. ഇനി ചിലപ്പം ഇഡിയം എന്താണ് ഇത്തരത്തിൽ ചോദിക്കാം. ഇനിയൊരു സെന്റൻസ് തന്നിട്ട് അല്ലെങ്കിൽ ഇനിയൊരു ഫ്രേസ് തന്നിട്ട് അതിന് ഉതകുന്ന അതേ അർത്ഥം വരുന്ന ഇഡിയം ഏതാണ് എന്ന് ചോദിച്ചാൽ നമുക്കെന്ത് പറയാം? എ സ്ട്രേറ്റ് ആരോ എന്ന് പറയാം. അപ്പൊ എന്താണ് സ്ട്രേറ്റ് ആരോ എന്ന് വെച്ച് കഴിഞ്ഞാൽ an honest and trustworthy person. ഇനി അടുത്തത് ഇത് എന്താണ്? ഗ്രാമറുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇനി അടുത്ത് നോക്കുക, ഫോക്സ് പാസ്. എന്താണ് ഫോക്സ് പാസ് കൊണ്ട് വെച്ചാൽ എന്താണ് അർത്ഥം? അതെന്ന് വെച്ചാൽ എന്താ? ഫോറിൻ വേർഡാണ്, ഫോറിൻ ഫ്രേസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് ഫോക്സ് പാസ്. എന്തായിരിക്കും? An embarrassing or tactless act or remark in a social situation. അതായത് മണ്ടത്തരം എന്ന് നമ്മൾ പറയും, അല്ലെങ്കിൽ സോഷ്യൽ ബ്ലണ്ടർ എന്നാണ് ഫോക്സ് പാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം എന്താണ്? സ്പെല്ലിംഗ്. ശരിയായ സ്പെല്ലിംഗിൽ കൊടുത്തിരിക്കുന്ന ഏത്? ബൂർഷ എന്ന് പറയുന്ന വാക്കിന്റെ ശരിയായ സ്പെല്ലിംഗ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഏതായിരിക്കും? താണ്ടിത. ഇതാണ് correct answer. BOURGEOIS. ഇതാണ് ബൂർഷ എന്ന് പറയുന്ന വാക്കിന്റെ ശരിയായ സ്പെല്ലിംഗ്. ഇനി അടുത്തത് ഇത് ഗ്രാമറുമായി ബന്ധപ്പെട്ടതാണ്, ഇത് ഗ്രാമറുമായി ബന്ധപ്പെട്ടതാണ്, ഇതും ഗ്രാമറുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, അടുത്തത് synonym for the word preposterous. Preposterous എന്ന് പറയുന്ന വാക്കിന്റെ സിനോനിമാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ്? Contrary to reason or common sense, അല്ലെങ്കിൽ അട്ടർലി അബ്സേർഡ്. അതായത് നമ്മുടെ സാമാന്യ ബുദ്ധിയെ ചോദ്യം ചെയ്യുന്നിടത്തുള്ള അതിന് വിരുദ്ധമായിട്ട് നിൽക്കുന്ന ഇതാണ് പ്രിപ്പോസ്ട്രസ് എന്ന് പറയുന്ന വാക്കിന്റെ പ്രിപ്പോസ്ട്രസ്. ഓക്കെ, വൺ വേർഡായിട്ട് ചോദിക്കാം. എങ്ങനെയായിരിക്കും ചോദിക്കുക? Contrary to reason or common sense, അല്ലെങ്കിൽ അട്ടർലി അബ്സേർഡ്. എന്തായിരിക്കും? പ്രിപ്പസ്ട്രസ് എന്നാണ് ശരിയായിട്ടുള്ള വാക്ക്. പ്രിപ്പസ്ട്രസ് ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ചോദ്യ പേപ്പറിൽ ഇത്രയും വൊക്കാബുലറി ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്.
ഈ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ കരുതുന്നു. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ നമ്മൾ ഈ പറയുന്ന LDC പോലെയുള്ള എല്ലാ പരീക്ഷകൾക്കും, PSC നടത്തുന്ന എല്ലാ പരീക്ഷകൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടിയും നമ്മൾ ഓൺലൈൻ ക്ലാസ് നടത്തുന്നുണ്ട്. എല്ലാ ദിവസവും ലൈവ് മോക്ക് ടെസ്റ്റുകളും ഉൾപ്പെടെ ഉള്ള ക്ലാസ്സുകളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ നമുക്ക് ഈ ഇൻഡിപെൻഡൻസ് ഡേയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഓഗസ്റ്റ് 20 വരെ 610 രൂപയുടെ ഡിസ്കൗണ്ട് ഓഫറുണ്ട്. അപ്പോൾ ആ ഡിസ്കൗണ്ട് ഓഫർ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ പറയുന്ന കോഴ്സുകളിൽ ചേരാവുന്നതാണ്. നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.